തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യ സംസ്കരണത്തിനായി സോളാർ ഫിഷ് ഡ്രയർ നിർമ്മിച്ച വിദ്യാർത്ഥികൾ. Kaipamangalam Government Fisheries Vocational Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്കിൽ ഷെയർ 2023-ന്റെ ഭാഗമായി ഡ്രയർ നിർമ്മിച്ചു നൽകിയത്. സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ VHSC വിദ്യാലയങ്ങളിൽ ഈ വർഷം നടപ്പിലാക്കിയ ഏറ്റവും നൂതനമായ പദ്ധതിയാണ് സ്കിൽ ഷെയർ 2023. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് സ്കിൽ ഷെയർ 2023-ൽ തെരഞ്ഞെടുത്ത 5 പ്രൊജക്റ്റുകളിലൊന്ന് കയ്പമംഗലം ഫിഷറീസ് സ്കൂളിൻ്റെ സോളാർ ടെന്റ് ഡ്രയർ എന്ന പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റിൽ കൂടി നമുക്ക് ലഭിച്ചത് 50,000 രൂപയാണ്.
ജില്ലയിലെ 37 വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കായി നടപ്പിലാക്കിയ പ്രൊജക്ടുകളിൽ ഒന്നായിരുന്നു സോളാർ ഫിഷ് ഡ്രയർ. തീരദേശ മേഖലയായതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും നിർമ്മിക്കണമെന്ന ആശയത്തിൽ നിന്നാണ് വിദ്യാർത്ഥികൾ ഈ പ്രൊജക്ട് തെരഞ്ഞെടുത്തത്. തുടർന്ന് അധ്യാപകരുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയായിരുന്നു. 52,000 രൂപയാണ് നിർമ്മാണ ചെലവിനായി അനുവദിച്ചിരുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ആദ്യത്തെ ഡ്രയർ നിർമ്മാണം പൂർത്തിയാക്കിയതോടെ പരീക്ഷണം വിജയിച്ചു. അനുവദിച്ച തുക ഉപയോഗിച്ച് 5 ഡ്രയറുകളുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. വേഗത്തിലും വൃത്തിയോടെയും മത്സ്യം ഉണക്കിയെടുക്കാൻ സാധിക്കുന്നതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഇതൊരു വരുമാന മാർഗം കൂടിയാണ്.
സോളാർ ഫിഷ് ഡ്രയറാണ്, അതായത് മത്സ്യം ഉണക്കുന്നതാണ്. സാധാരണ രീതിയിൽ നിലത്തിട്ട് അല്ലെങ്കിൽ ഒരു ഷീറ്റ് വിരിച്ചിട്ടാണ് ആൾക്കാരത് ചെയ്യാറ്. അപ്പം എന്താ വെച്ചാൽ ചൂട് കിട്ടുന്ന അനുസരിച്ച് ചിലപ്പോൾ 2 ദിവസം അല്ലെങ്കിൽ 2.5 ദിവസം എടുത്താലേ ഇത് ഉണങ്ങുള്ളൂ. ആ സമയം കൊണ്ട് തന്നെ മത്സ്യം കേട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഫ്രെയിം, ഒരു മെറ്റൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുകയാണ്. അതിൽ ഒരു ഫ്രെയിം വെച്ച് അതിലൊരു മെറ്റൽ മെഷ് വെച്ചിട്ടൊരു പ്ലേറ്റ് ഉണ്ടാക്കും. അപ്പം അതിലേക്ക് ഈ മീൻ വെച്ച് ഉണക്കി കഴിഞ്ഞാൽ ഈ മെറ്റലിൻ്റെ ചൂട് കൊണ്ടും മുകളിൽ നിന്നുള്ള ചൂടും മെറ്റലിൻ്റെ ചൂടും എല്ലാം കൂടെ കൊണ്ട് ഒരു ദിവസം മാക്സിമം കൊണ്ട് മീൻ പെട്ടെന്ന് ഉണങ്ങും.
സംസ്കരിച്ച മത്സ്യം ഗുണനിലവാരമുള്ള ഉൽപ്പന്നമായതിനാൽ മികച്ച കയറ്റുമതി സാധ്യതയും ലക്ഷ്യമാക്കുന്നുണ്ട്. VHSC principal PS Jayasree, project coordinator Hena Vijayan, PTA president KP Shaji, higher secondary principal EG Sajimon എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളായ ശിവാനി, അഞ്ജിത, കിരൺ കൃഷ്ണ, നവനീത്, നിരഞ്ജൻ എന്നിവരാണ് ഫിഷ് ഡ്രയർ നിർമ്മാണത്തിന് പിറകിൽ. കയ്പമംഗലം, പെരിഞ്ഞനം എന്നീ പഞ്ചായത്തുകളിലെ നിർധനരായ മത്സ്യത്തൊഴിലാളികൾക്ക് അതത് പഞ്ചായത്തുകൾ വഴി ഇവ വിതരണം ചെയ്തു കഴിഞ്ഞു. Kaipamangalam Government Fisheries Vocational Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya പഞ്ചായത്തുകൾക്ക് ഡ്രയർ കൈമാറ്റം ചെയ്യുന്ന ചടങ്ങ് നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ അഭിപ്രായം കൂടി വിലയിരുത്തി നിലവിലെ ഡ്രയറിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതുകൂടി പ്രൊജക്ടിൽ ഉൾപ്പെടുത്തുമെന്നും അധ്യാപകർ പറഞ്ഞു.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ.
അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.